أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. Samastha Kerala Islamic class റൂമിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഖുർആൻ പാരായണ പരിശീലന ക്ലാസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങളെയൊക്കെ ഞാൻ ക്ഷണിക്കുന്നു. അൽഹംദുലില്ലാ, അല്പസമയം രാവിലെ ഒഴിവുള്ള ആളുകൾക്കൊക്കെ ഈ സമയത്ത് പാരായണം ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെ സ്ഥിരമായി വരുന്നതിന് പുറമെ അൽഹംദുലില്ലാ ആളുകൾ കുറെ ഉണ്ട് എങ്കിലും മറ്റുള്ള ആളുകളോട് ഓതാൻ താല്പര്യം കാണിക്കണം. കഴിയുന്ന ആളുകളൊക്കെ നമുക്ക് പരിശുദ്ധ ഖുർആൻ ക്ലാസ്സുകളൊക്കെ കേട്ടിരിക്കുന്ന രൂപത്തിലല്ല അത് ഓതി പരിശീലിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഓതിയ കാര്യങ്ങൾ ഓതുന്ന ആളുകളത് മറ്റൊരു ഖാരിഇനെ കേൾപ്പിക്കുക അല്ലെങ്കിൽ ഓത്തറിയുന്ന ഒരാളുകളെ കേൾപ്പിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഖിറാഅത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലാവണം. എങ്കിൽ അതിലെ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടോ എന്ന് മറ്റൊരാൾക്ക് മാത്രമേ അത് ശ്രവിച്ചു കേട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നലെ ക്ലാസ്സിൽ അല്പം ചില കാര്യങ്ങൾ, ഖുർആൻ ഓതുന്നതിന്റെ ഹുക്മുകൾ, ഖുർആൻ ഓതുന്നതിന്റെ വിധികൾ, തെറ്റുകൾ വരുമ്പോഴെന്താണ്, എന്തൊക്കെയാണ് തെറ്റുകൾ എന്നുള്ളതൊക്കെ പറഞ്ഞു. ഒന്നുകൂടെ അത് തന്നെ ഒന്നുകൂടെ വീണ്ടും ഒന്നും പറയുകയാണ്. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ രണ്ട് വിധം പിഴവുകളുണ്ട് ഖുർആൻ ഓതുന്ന വിഷയത്തിൽ. ഖുർആൻ ഓതുന്ന വിഷയത്തിൽ രണ്ട് രൂപത്തിൽ പിഴവ് വരാറുണ്ട്. ആദ്യമായി ഖുർആൻ ഓതല് പിഴവ് കൂടാതെ ഓതല് വാജിബാണ്. അതൊന്ന് മനസ്സിലാക്കുക. പിഴവില്ലാതെ ഓതല് വാജിബാണ്. അപ്പൊ പിഴവോട് ഓതല് ഹറാമാകും. പിഴവോട് ഓതല് വാജിബായ, പിഴവില്ലാതെ ഓതൽ വാജിബുള്ള ഒരു കാര്യമായതുകൊണ്ട് പിഴവോട് ഓതൽ എന്ത് ചെയ്യും? അതിന്റെ എതിര് ഹറാമാകും. പിഴവ് ഏതൊക്കെയാണ്? പിഴവ് എത്ര രൂപത്തിലൊക്കെയാണ് പിഴവ് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാകുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ബാപ്പു പറഞ്ഞ പോലെ ജലീയായ പിഴവ്, വളരെ വ്യക്തമായ പിഴവ്, അത് കേട്ടാൽ തന്നെ അല്ലെങ്കിൽ അതിനെ കുറിച്ച് സംശയമില്ലാത്ത പിഴവ് തന്നെ. ആ പിഴവ് എന്താണ്? ഖുർആനുകൾ നമ്മൾക്ക് ഓതിത്തന്ന രൂപത്തിൽ നിന്ന്, ഖുർആനുകളിൽ നിന്ന് നമ്മൾ ഓതി അതിങ്ങനെ പാരമ്പര്യമായി ഉസ്താദുമാരായിട്ട് അല്ലെങ്കിൽ കാര്യങ്ങളായിട്ട് നമ്മളേക്ക് എത്തിയ രൂപത്തിൽ നിന്ന് മാറ്റി ഓതുക. അത് അക്ഷരത്തെ മാറ്റലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫത്ഹ് കസർ ദമ്മ് സുക്കൂന് പോലത്തെ ഹർക്കത്തുകളെ, ഫത്ഹ് കസർ ദമ്മ് ഒക്കെ പോലത്തെ ഹർക്കത്തുകളെ മാറ്റം വരുത്തലായിരിക്കാം. ഇത് രണ്ടും ജലിയായ ഖത്അ ആണ്, വളരെ വ്യക്തമായിട്ടുള്ള തെറ്റാണെന്ത് ഈ രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്തുള്ള തെറ്റ് വരല്. അത് ഒരിക്കലും പാടില്ല. കാരണം കാര്യമായി ഒരു അക്ഷരം മാറിയാലോ അല്ലെങ്കിൽ ഒരു ഹർക്കത്ത് മാറിയോ അറബി ഭാഷയെ സംബന്ധിച്ചോളം അതിന്റെ ആ അർത്ഥം വളരെ വ്യത്യാസം വരും. ആ ഖുർആനിന്റെ ലഫ്ള് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് അതിൽ നിന്നും വളരെ വലിയ വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെയാണത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഒരുപക്ഷെ ഈ മാറ്റങ്ങൾ വരുമ്പോൾ അർത്ഥം പ്രകടമായി മാറാത്ത സ്ഥലങ്ങളുണ്ടെങ്കിലും അത് മാറ്റാൻ പാടില്ല, അക്ഷരങ്ങൾ മാറ്റാൻ പാടില്ല. കാരണം അത് എങ്ങനെയാണോ അള്ളാഹുവിൽ നിന്നിറങ്ങിയത്, എങ്ങനെയാണോ അത് സഹാബത്ത് നമുക്ക് എത്തിച്ചു തന്നത്, അല്ലെങ്കിൽ അയിമത്ത് അതിലെ തെറ്റു കുറ്റങ്ങളൊക്കെ ഒഴിവാക്കി, അല്ലെങ്കിൽ അതിലെ പിഴവുകൾ എന്തെങ്കിലും എല്ലാം ഒഴിവാക്കി അത് വ്യക്തമായിട്ട് ഇന്നും തന്നെ ഒരു ഖുർആൻ ഒരു മുസ്ഹഫ് പ്രിന്റ് ചെയ്യുന്നത് പോലും അത് പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പായി ഒരു പ്രത്യേക ഒരു വിഭാഗം ആളുകൾ 2, 3, 4, 5 പ്രാവശ്യം അത് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഭൂരിഭാഗവും ഇറങ്ങാറുള്ളത്. എന്തെങ്കിലും ചില തെറ്റുകളൊക്കെ വരുമ്പോഴും അത് പെട്ടെന്ന് തെറ്റ് തിരുത്തപ്പെടുന്നുണ്ട്. കാരണം അറിയുന്ന ആളുകൾ ഓതുമ്പോൾ അത് തെറ്റാണെന്ന് വേഗം കണ്ടുപിടിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അങ്ങനെ തെറ്റായിട്ട് ഒരിക്കലും ചെയ്യില്ല. പക്ഷെ നമ്മളത് ഓതുന്ന സമയത്ത് എന്ത് പാടില്ല, തെറ്റിച്ച് ഓതാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് ഖഫിയായ തെറ്റ്, അത് ആണ് നമ്മൾക്ക് ബഹുഭൂരിപക്ഷ ആളുകൾക്കും വന്നു പോകുന്നത്. ഖഫിയായിട്ടുള്ള, അതായത് തജ്വീദിന്റെ നിയമപ്രകാരം ഓതുന്നതോടത്ത് വരുന്ന കാര്യങ്ങളാണ് ഈ ഖഫിയായ തെറ്റുകൾ. അക്ഷരങ്ങളുടെ സിഫത്തുകൾ, ഇതിലും തന്നെ ഖഫി എന്ന് പറഞ്ഞാൽ വളരെ ലഘൂകരിച്ച് പറയുന്നതല്ല, അക്ഷരങ്ങളുടെ സിഫത്തുകൾ. അതുപോലെ നമുക്കൊക്കെ ഒരു ഖിറാഅത്ത് അറിയുന്ന ആളുകൾക്കൊക്കെ ചെറുതായെങ്കിലും അറിയാവുന്ന തജ്വീദിന്റെ നിയമങ്ങളായ ഇഖ്ഫാ, ഇദ്ഹാർ, ഇഖ്ലാബ്, ഇദ്ഗാം, ഗുന്നത്ത്, തഫ്ഖീം, തർഖീഖ്, മദ്, അതുപോലെ മദ്, ഖസ്ർ, ഇസ്തിഅലാ, ഇസ്തിഫാൽ, ഇങ്ങനെ കുറെ സിഫത്തുകളും അതുപോലെ തജ്വീദിന്റെ ഖായിദകളും അതിനൊക്കെ ഒരു മാറ്റി, ഒരു മണിക്കേണ്ട സ്ഥലത്ത് മണിച്ചില്ല അല്ലെങ്കിൽ നീട്ടേണ്ട സ്ഥലത്ത് നീട്ടിയില്ല എന്ന് വന്നാൽ അവിടെ ആ ഖുർആനിന്റെ അർത്ഥം മാറുന്നില്ല. പക്ഷെ ഇതൊക്കെ വാജിബാണെന്ന് ചില മദ്ദുകളെ കുറിച്ച് അയിമത്ത് വാജിബാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സുന്നത്തുകൾ വാജിബാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ ഒന്നും മാറ്റം വരുത്തലല്ല. എങ്കിലും ഇതിനെ രണ്ട് രൂപത്തിലാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ചില കാര്യങ്ങളിൽ വാജിബാണോ അല്ലയോ എന്നുള്ളത് മുത്തഖദ്ദിമീങ്ങളായ അയിമത്തും മുത്തഅഖിരീങ്ങളായ അയിമത്തും തമ്മിൽ അഭിപ്രായം വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട്.
ഉദാഹരണത്തിന് ഈ നേരത്തെ പറഞ്ഞ ഇസ്തിഅലാ, ഇത്ബാഖ്, ഇങ്ങനെ സിഫത്തുകൾ, അതുപോലെ ഇദ്ഹാർ, ഇഖ്ഫാ, ഇദ്ഗാം പോലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയ പഴയ മുത്തഖദ്ദിമീങ്ങളായ അയിമ്മത്ത് അതിനെ ഇജ്മാ കൊണ്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, വാജിബാക്കിയിട്ടുണ്ട്. എന്നാലാണെങ്കിലോ ഈ നഹ്വ് ഖായിദയിലൊക്കെ വരുന്ന പോലെ അതൊരു ഇസ്തിലാഹിയായ ഒരു സാങ്കേതികമായ വാജിബ് മാത്രമാണെന്ന് ശേഷം വരുന്ന അയിമ്മത്തും പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ഉദാഹരണത്തിന് അബു യഹ്യ സക്കരിയ അൽ അൻസാരി പോലത്തെ അയിമ്മത്തൊക്കെ ആ മുതഅഖിരീങ്ങളിൽ പെട്ടവരായതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് അത് ഖഫിയാണ് എന്നുള്ളത് പറയാൻ കാരണം. ഏതായാലും ഇതിലൊക്കെ പരിധിയുണ്ട്. തെറ്റ് ഓതുന്ന ആളുകൾക്കൊക്കെ പരിധിയുണ്ട്. നന്നായി ഓതുന്ന ആളുകളെ മുഹ്സിനാണ്, മഅജൂറാണ്, അവർക്ക് എന്ത് ചെയ്യും? അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടും നന്നായി ഓതുന്ന ആളുകൾക്ക്. എന്നാൽ തെറ്റ് ഓതുന്ന ആളുകൾ രണ്ട് വിധത്തിലുണ്ട്. അവർക്ക് തെറ്റ് ഓതിയതിന്റെ ആ ശിക്ഷ കിട്ടുന്ന ആളുകളും ഉസ്റുള്ള ആളുകളുണ്ട്. അതാണ് നമ്മളിവിടെ പ്രസക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. തെറ്റ് ഓതും, തെറ്റ് വന്നു പോകുമ്പോൾ നമ്മൾ തെറ്റ് ഓതുക ആരും നമ്മൾ പറയുന്നില്ല, ആരും അറിഞ്ഞുകൊണ്ട് തെറ്റാണ് എന്ന് കരുതിയിട്ട് ആരും ഓതുന്നില്ല. പക്ഷെ തെറ്റ് നമ്മളിൽ നിന്ന് വന്നു പോവുകയാണ്. അപ്പോൾ ആ നന്ന് വന്നു പോകുമ്പോൾ അവിടെ എന്താണ് നമുക്ക് കിട്ടുന്നത്? രണ്ട് വിധത്തിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇസ്മ, അതിന്റെ തെറ്റ് കിട്ടുന്ന ആളുകൾ. മറ്റൊന്ന് ഉസ്ർ, കാരണമുള്ള ആളുകൾ. എന്താണ് ഈ കാരണം? പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായി, അള്ളാഹുവിന്റെ കലാമ് സഹിഹായി പഠിക്കാനുള്ള ഒരു സൗകര്യം അവന്റെ മുന്നിൽ വന്നുവിട്ടു. എന്നിട്ടും അവൻ അതിനുവേണ്ടി ശ്രമിച്ചില്ല. അല്ലെങ്കിൽ അവൻ വളരെയധികം ശ്രമിച്ചു, എന്നിട്ടും ശരിയാവുന്നില്ല. ഈ അവസ്ഥ അറബി ഭാഷ, ഫസീഹായ അറബി ഭാഷ അതിന്റെ യഥാർത്ഥ രീതിയിൽ ഉച്ചരിക്കാനുള്ള അവസരം അവന്റെ മുന്നിലുണ്ടായി, ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കാനുണ്ടായി. ഉണ്ടായെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇതൊക്കെ ക്ലാസ്സിലെ ആളുകളെ വിളിച്ചു വരുത്തണം, അതല്ല ആ ഒരു വിഷയട്ടോ. നമ്മളെ മുന്നിൽ നമുക്ക് പഠിക്കാനുള്ള അവസരം നമ്മൾ അങ്ങോട്ട് പോയിട്ടെങ്കിലും ഉസ്താദ്മാരെ കണ്ടെത്താനുള്ള അവസരം ഉണ്ടായാലും അതിൽ ഉൾപ്പെടും അത്. അല്ലാതെ ഉസ്താദുമാരിങ്ങനെ ക്ലാസ് വരി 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 എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നതിൻ്റെ അല്ല, അല്ലെങ്കിൽ ഒരു കാര്യം ഇങ്ങനെ ആളുകളെ വിളിച്ചു വരുത്തുന്ന ഒരു രീതിയല്ല. നമുക്ക് പരിശുദ്ധ അള്ളാഹുവിന്റെ കലാമ് ഓതാനും ഓതി പഠിക്കുവാനും അത് ചോദിച്ച് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ട്. നമ്മളതിനുള്ള സൗകര്യമുണ്ടായി, എന്നിട്ടും നമ്മളതെന്ത് ചെയ്യില്ല, ഉപയോഗപ്പെടുത്തിയില്ല. അല്ലെങ്കിൽ വളരെ ചില ആളുകളൊക്കെ എത്രയോ ബുദ്ധിമുട്ടിയിട്ട് ഒരു ഹർഫൊന്ന് മാറ്റാൻ അല്ലെങ്കിൽ ഒരു കുന്നത്തൊരു മാറ്റാനൊക്കെ അവർക്ക് വരുന്നില്ല. അവരെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും അവർക്ക് എന്ത് ചെയ്യില്ല, വരുന്നില്ല. അങ്ങനത്തെ ആളുകൾക്കാണ് നമ്മളിപ്പോ ഈ അഫുവൊക്കെ പറയുന്നത്. അല്ലാത്ത ആളുകൾ ഇതൊക്കെ ഉണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ ആളുകൾക്ക് അതിൻ്റെതായ തെറ്റ് വന്നു പോകും, അവർക്ക് അതിന്റെ ശിക്ഷ വരും. അള്ളാഹു നമ്മൾക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
പരിശുദ്ധ ഖുർആൻ അല്ലാഹു വറത്തിലിൽ ഖുർആൻ തർത്തീല വറത്തർനാഹു തർത്തീല എന്നൊക്കെ പറഞ്ഞിട്ട് തർത്തീലായി ഓതുക എന്ന് പറഞ്ഞാൽ ഈ ഹർഫുകളൊക്കെ അതിൻ്റെതായിട്ടുള്ള സിഫത്തുകളും മഖ്റജുകളൊക്കെ ശരിയായി ഓതലാണെന്നും ഉന്നത്തുകളും അതുപോലെ മദ്ദുകളൊക്കെ യഥാവിധി കൊണ്ടുവരലാണെന്നൊക്കെ അയിമത്ത് അതുപോലെ കഴിഞ്ഞുപോയ സഹാബത്തിൽ നിന്നൊക്കെയുള്ള അലി റളിയല്ലാഹുവിനെ പോലത്തെ ആളുകളൊക്കെ ഇതിന്റെ ഗൗരവം പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ ഏതായാലും അയിമത്തായ ആളുകൾ കഴിഞ്ഞുപോയ ആളുകളൊക്കെ മനുഷ്യന്മാരെ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് വന്നു പോകുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്ന തലമുറക്കും വരുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ തെറ്റിൽ നിന്ന് കഴിവതും മാറ്റി നിർത്താനുള്ള എന്തെല്ലാം അവസരമുണ്ടോ അതൊക്കെ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ ഇതിലൊക്കെ ക്ലാസ്സിലൊക്കെ വന്ന് ഈ അവരുടെ ഈ ക്ലാസ്സിലൊന്നല്ല, ഖുർആൻ ഓതാനുള്ള ഒരു അവസരം വരുമ്പോൾ അവിടെയൊക്കെ പോയി പങ്കെടുത്ത് അല്ലെങ്കിൽ അത് കേട്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ മറ്റുള്ള രൂപങ്ങൾ ഉസ്താദുമാരില്ലാതെ തന്നെ നമുക്ക് ഓതാൻ സാങ്കേതികമായി കിട്ടുന്ന കാര്യങ്ങളൊക്കെ ക്ലാസ്സുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കി ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ ഈ തെറ്റിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയും. ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഓതാനുള്ള ഭാഗം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നാം ഓതിയെത്തിയത് സൂറത്തുൽ ബഖറയിലെ 61-ാമത്തെ ആയത്ത് വരെയാണ്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്കൊരു മൂന്നാല് ആയത്തുകൾ ഇവിടെ ഓതി കേൾപ്പിക്കാം. സൂറത്തുൽ ബഖറയിലെ 62, 63, 64, 65, 66 വരെ ഓതുന്നുണ്ട്. പ്രയാസമുള്ള ആളുകൾ അത്രയും ഓതണമെന്നില്ല, രണ്ടോ മൂന്നോ ആയത്തുകൾ ഓതിയാൽ മതി. എങ്കിലും ഞാൻ ഇത്രയും സ്ഥലം ഓതി കേൾപ്പിക്കുന്നു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن بالله واليوم الآخر وعمل صالحا فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واذكروا ما فيه لعلكم تتقون. ثم توليتم من بعد ذلك فلولا فضل الله عليكم ورحمته لكنتم من الخاسرين.
ولقد علمتم الذين اعتدوا منكم في السبت فقلنا لهم كونوا قردة خاسئين فجعلناها نكالا لما بين يديها وما خلفها وموعظة للمتقين. صدق الله العظيم. ഈ ഇത്രയും ഭാഗങ്ങളിൽ കാര്യമായിട്ടുള്ളൊരു പ്രയാസമുള്ള ഒരു അല്ലെങ്കിൽ ഓതാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി. മൻ എന്നുള്ളിടത്ത് മണിക്കരുത്, അവിടെ ഇദ്ഹാറാണ്. ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിന്റെ ശേഷം വന്നത് ഹംസയായതുകൊണ്ട് മൻ ആമന അവിടെ വെളിവാക്കി ഉച്ചരിക്കണം, മൻ എന്ന് ഉച്ചരിക്കരുത്. ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹൻ ഫലഹും അവിടെ മണിക്കണം. അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഖൗഫുൻ അലൈഹിം. നേരത്തെ മൻ ആമന പറഞ്ഞ അതേ രൂപത്തിൽ തന്നെ തൻവീനിന് ശേഷം ഐന് വന്നു, അതും ഹൽഖിൽ നിന്ന് പുറപ്പെടുന്ന ഒരു അക്ഷരമാണ്. ആ സ്ഥലത്ത് എന്ത് ചെയ്യേണ്ട, മണിക്കേണ്ട ഇദ്ഹാറാണ്. വഇദ് അഖദ്നാ മീസാഖകും വറഫഅനാ ഫൗഖകും الطور ഖുദൂ മാ ആതൈനാകും ബിഖുവ്വത്തിൻ വദ്കുറൂ മാ ഫീഹി ലഅല്ലകും തത്തഖൂൻ ثم توليتم من بعد ذلك من بعد ذلك. അവിടെ ഇഖ്ലാബാണ്, സുക്കൂനായ നൂനിനെ മാറ്റിയിട്ട് മീമാക്കി ഉച്ചരിച്ച് ബായിലേക്ക് ഇദ്ഗാം ചെയ്ത് ഉച്ചരിക്കണം, ഇഖ്ലാബ് എന്ന് പറയും. ഫലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മതുഹു ലകുൻതും. അത് ഉച്ചരിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് കൊണ്ടുപോകാറുണ്ട്, താഇനെ നിന്ദ എന്നുള്ള ഒരു അക്ഷരമാക്കി മാറ്റും. കുന്തും കുന്തും എന്നല്ല, കുന്തും. ആ നൂനിനെ മാത്രം ഇഖ്ഫാ ചെയ്ത് താഇനെ എന്ത് ചെയ്യുക, താ ആയിട്ട് തന്നെ ഉച്ചരിക്കുക. അതുപോലെ വലഖദ് അലിംതുമുല്ലദീന അഅ്തദൗ മിൻകും ഫിസ്സബ്തി ഫഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ ഫജഅൽനാഹാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ വമൗഇദതൻ ലിൽമുത്തഖീൻ. ഇൻഷാ അല്ലാഹ് ഓരോ ആളുകളും വന്ന് തെറ്റ് കൂടാതെ തന്നെ കഴിയുന്ന പരമാവധി ഓതുക. ഇന്നലൊക്കെ ചില ആളുകളൊക്കെ ഓതിയപ്പോൾ നന്നായിട്ട് ഓതിയിട്ടുണ്ട്. അവർ ഓതാൻ സാധ്യതയുള്ള ഒരു ഭാഗം നേരത്തെ കുറെ പ്രാവശ്യം ഓതി മനസ്സിലാക്കി ഒരു പരിചയം വരുത്തിയിട്ടാണ് ഓതാമെന്നതെന്ന് മനസ്സിലാക്കി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് ഓതുമ്പോൾ കഴിയുന്ന കുറെ തെറ്റുകൾ ആ ഒരു കാര്യത്തിൽ കൂടെ ഇല്ലാതായി ആയി പോകും. ഒരു കുറച്ച് സമയം ഇപ്പൊ നാളെ നമ്മൾ ഓതാൻ വരുന്ന 5-6 ആയത്തുകൾ ഇങ്ങനെ എന്ത് ചെയ്യുക, പിന്നെ ഓതിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പരിചയിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, പിന്നെ അതിൽ വരുന്ന ആ ഒരു ഓത്തിൽ വരുന്ന അക്ഷരപ്പിഴവുകളൊന്നും പിന്നെ പെട്ടെന്ന് വരില്ല. ഇൻഷാല്ലാ ഓരോരുത്തരായിട്ട് ഓതി നമുക്ക് മുന്നോട്ട് പോകാൻ സമയം വൈകിട്ടുണ്ട്. ഇൻഷാല്ലാ വേണമെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ ഓതാം. ഒന്ന് അബ്ദുള്ള സാഹിബ് മൈക്കിലേക്ക് വന്നോളൂ.